സംസ്ഥാനത്തെ സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു. ഒരു പവൻ സ്വർണത്തിന് ഇന്നലെ മാത്രം രണ്ട് ഘട്ടങ്ങളായി 1040 രൂപ വർദ്ധിച്ച് വില 85,720 രൂപ എന്ന റെക്കോർഡ് നിലവാരത്തിലെത്തി. ഇത് കേരളത്തിലെ സ്വർണ്ണ വ്യാപാര രംഗത്തും സാധാരണക്കാരുടെ സാമ്പത്തിക ആസൂത്രണത്തിലും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സ്വർണ്ണവില അതിന്റെ സർവ്വകാല റെക്കോർഡ് ഭേദിച്ചതിനെ തുടർന്നാണ് ആഭ്യന്തര വിപണിയിലും ഈ കുതിച്ചുചാട്ടം പ്രകടമായത്. ഈ വില വർധനവിന്റെ തീവ്രത വ്യക്തമാക്കുന്നതാണ് ഇന്നലത്തെ ദിനം. രാവിലെ ഗ്രാമിന് 85 രൂപയുടെ വർധന രേഖപ്പെടുത്തിയതിനു ശേഷം ഉച്ചയോടെ വീണ്ടും ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് ആകെ വർധന 130 രൂപയായി. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 10,715 രൂപ എന്ന നിലയിലെത്തി. സാധാരണയായി ഒറ്റയടിക്ക് ഇത്രയും വലിയ വിലക്കയറ്റം ഉണ്ടാകുന്നത് വിപണിയെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുന്നു. ഈ വില വർധനയുടെ വേഗത സാമ്പത്തിക വിദഗ്ധർ പോലും പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇനി എത്ര രൂപ വേണ്ടിവരുമെന്ന കണക്ക് കൂട്ടലുകൾ സാധാരണക്കാരെ ആശങ്കയിലാക്കുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി 5% കണക്കാക്കിയാൽ പോലും 3% GST, മറ്റ് ഹാൾമാർക്കിംഗ് ചാർജുകളും ഉൾപ്പെടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഏകദേശം 93,000 രൂപയോളം നൽകേണ്ടി വരും. വിവാഹം പോലുള്ള അത്യാവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാൻ നിർബന്ധിതരാകുന്ന കുടുംബങ്ങൾക്ക് ഇത് താങ്ങാൻ കഴിയാത്ത ഭാരമായി മാറിയിരിക്കുകയാണ്. 22 ക്യാരറ്റ് സ്വർണത്തിന് പുറമെ 18 ക്യാരറ്റ് സ്വർണത്തിനും വില കുതിച്ചുയർന്നു. ഗ്രാമിന് 105 രൂപ വർദ്ധിച്ച് 8,875 രൂപയായി. സ്വർണം മാത്രമല്ല, വെള്ളി വിലയിലും റെക്കോർഡ് നിരക്കിലാണ്. ഗ്രാമിന് 3 രൂപ വർദ്ധിച്ച് വെള്ളിക്ക് 156 രൂപയായി. ലോഹ വിപണിയിലെ ഈ കൂട്ടക്കുതിപ്പ് ആഗോളതലത്തിലെ പണപ്പെരുപ്പ ആശങ്കകളും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളുമാണ് പ്രധാനമായും പ്രതിഫലിപ്പിക്കുന്നത്. ആഭ്യന്തര വിപണിയിലെ ഈ ഭീമൻ വില വർധനയ്ക്ക് പിന്നിലെ ഒരു മുഖ്യ കാരണം രാജ്യാന്തര സ്വർണ്ണവിലയിലെ കുതിച്ചുചാട്ടമാണ്. ചരിത്രത്തിൽ ആദ്യമായി ഒരു Troye Ounce സ്വർണത്തിന് $3,800 പിന്നിട്ടതാണ് കേരളത്തിലും വില കുത്തനെ ഉയരാൻ കാരണമായത്. ഡോളറിന്റെ മൂല്യം, ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് നയങ്ങൾ, ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയാണ് അന്താരാഷ്ട്ര സ്വർണ്ണവിലയെ പ്രധാനമായും സ്വാധീനിക്കുന്നത്. ഈ മാസം 9-ാം തീയതിയാണ് സ്വർണ്ണവില ആദ്യമായി 80,000 രൂപ പിന്നിട്ടത്. എന്നാൽ വെറും 20 ദിവസം കൊണ്ട് 5,000 രൂപയിലധികം ഉയർന്ന വില 85,720 രൂപയിലെത്തി. ഈ വേഗത വിപണിയുടെ അസ്ഥിരതയാണ് സൂചിപ്പിക്കുന്നത്. ഈ മാസം ഇതുവരെ സ്വർണം ഗ്രാമിന് 1010 രൂപയും പവന് 8,080 രൂപയുമാണ് വർദ്ധിച്ചത്. ഈ വർഷം ഇതുവരെ സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയത് അവിശ്വസനീയമായ വർധനയാണ്. ഈ വർഷത്തെ വർധന മാത്രം ഗ്രാമിന് 3,565 രൂപയും പവന് 28,520 രൂപയുമാണ്. ഈ വർഷം ഇതുവരെ വിലയിലുണ്ടായത് 47%-ലധികം നേട്ടമാണ്. 1979-ന് ശേഷം സ്വർണ്ണവിലയിൽ ഏറ്റവും കൂടുതൽ വർധനവുണ്ടായ വർഷമാണ്. 1979-ൽ ഏകദേശം 126% വരെ വില ഉയർന്നിരുന്നു. എന്നിരുന്നാലും കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തെക്കാളും 2008-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെക്കാളും വലിയ വർധനവാണ് ഈ വർഷം സ്വർണ്ണ വിപണിയിൽ കാണുന്നത്.
ആഗോള ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഗോൾഡ്മാൻ സാക്സിന്റെ പ്രവചനം സ്വർണ്ണ വിപണിയുടെ ഭാവി വളർച്ചയ്ക്ക് അടിവരയിടുന്നു. അടുത്ത വർഷം പകുതിയോടെ അന്താരാഷ്ട്ര വിപണിയിൽ Troye ഔൺസിന് സ്വർണ്ണവില $5000 കടന്ന് മുന്നേറുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. ഈ പ്രവചനം യാഥാർത്ഥ്യമായാൽ നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 1.12 ലക്ഷം രൂപ വരെ വില ഉയരാം. എന്നാൽ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ Federal Reserve ഈ വർഷം അവസാനത്തോടെ അടിസ്ഥാന നിരക്കിൽ വീണ്ടും ഇളവുകൾ വരുത്തിയാൽ 2026-ന്റെ തുടക്കത്തിൽ തന്നെ വില $5000-നടുത്തെത്തിയേക്കാമെന്നും വിലയിരുത്തലുകളുണ്ട്. പലിശ നിരക്കുകൾ കുറയ്ക്കുമ്പോൾ നിക്ഷേപകർ പണത്തേക്കാൾ സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിലേക്ക് തിരിയുന്നതാണ് ഇതിന് കാരണം. നിലവിലെ പ്രവണതകൾ വിലയിരുത്തുമ്പോൾ സ്വർണ്ണവില സമീപഭാവിയിൽ താഴാനുള്ള സാധ്യതകൾ കുറവാണ്. ആഗോളതലത്തിൽ സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നിടത്തോളം കാലം സ്വർണത്തിന് ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ വർഷം ഇനിയും പലിശ ഇളവുകൾ ഉണ്ടായേക്കുമെന്ന സൂചന ഫെഡ് ചെയർമാൻ ജെറോം പവൽ നൽകിയത് സ്വർണ്ണ നിക്ഷേപകർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നു. വിവാഹ സീസൺ അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിപണിയിലെ ഓരോ ചലനവും ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്.